സ്വയം നിയന്ത്രിത ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രത്യേക വിഭാഗം ഉൾപ്പെടെ എല്ലാതരം വാഹനങ്ങളുടെയും അറ്റകുറ്റപ്പണി നടത്താവുന്ന ആര്യ ഓട്ടോയുടെ നൂതന വർക്ക്ഷോപ്പ് പ്രവർത്തനം തുടങ്ങി. അബുദാബി റഹായിൽ ഓട്ടോമോട്ടീവ് സിറ്റിയിലാണ് workshop. Economic Cities and Free Zones CEO Abdullah Al Hameli ഉദ്ഘാടനം ചെയ്തു.
ഖലീഫ ഇക്കണോമിക് സോൺ അബുദാബിക്ക് കീഴിൽ റഹായിൽ തുറന്ന ഏറ്റവും വലിയ ഗാരേജാണിത്. 1.5 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ സജ്ജമാക്കിയ ഗാരേജിൽ ഒരേ സമയം 105 വാഹനങ്ങൾ അറ്റകുറ്റപ്പണി നടത്താനുള്ള സൗകര്യമുണ്ടാകും. 200-ലേറെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യകളുള്ള മെക്കാനിക്കൽ വിഭാഗമാണ് ഇവിടുത്തെ പ്രത്യേകത എന്നും സമഗ്ര ബോഡി ഷോപ്പ്, ഇലക്ട്രോണിക് വാഹനങ്ങൾക്കായി പ്രത്യേക മെയിന്റനൻസ് റാമ്പ്, റിപ്പയർ വിഭാഗങ്ങൾ എന്നിവയുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു.
ഇവിടുത്തെ AD പോർട്ടിൻ്റെ സ്ഥലമാണത്. അവരിപ്പോൾ recently the whole area around very big area, large area ആണിത്. ഇപ്പോൾ കംപ്ലീറ്റ് ഓട്ടോമൊബൈൽസ് അബുദാബി എന്നുള്ളത് ഈ ഭാഗത്തേക്ക് വരാൻ പോവാണ്. അതായത് ഇപ്പോൾ റീസെൻ്റ്ലി മുസഫയിലാണ് ഓട്ടോമൊബൈൽ സർവീസ് സെൻറ്റർ ഉള്ളത്. That they are going to we have to shift from Musaffah to this. Total 150,000 square feet ആണിത്. അതിൽ നമ്മളിപ്പോൾ 5,000 സ്ക്വയർ മീറ്ററിൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കി, ബാക്കി മുഴുവൻ പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ ഇവിടുത്തെ പുതിയ നിയമപ്രകാരം പാർക്കിംഗ് ഏരിയ നമ്മൾ വർക്ക്ഷോപ്പിനകത്ത് തന്നെ വേണം, പുറത്ത് വണ്ടി ഇടാൻ സമ്മതിക്കില്ല ഇപ്പോൾ പുതിയ നിയമപ്രകാരം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വളരെ എക്യുപ്ഡ് ആണ്. എല്ലാ വണ്ടികളും അകത്ത് കയറ്റിയിട്ട് ചെയ്യാം, സേഫാണ്, കസ്റ്റമേഴ്സിനും ബുദ്ധിമുട്ടില്ല. സാധാരണ പുറത്തിട്ട് പോയി കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ വണ്ടി എല്ലാം പോയി കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അത് ഒഴിവാക്കാം കസ്റ്റമേഴ്സിന്. ഇവിടെ 110 വെഹിക്കിൾസ് ചെയ്യാൻ പറ്റും, വർക്ക്ഷോപ്പിനകത്ത് സ്പേസിലിട്ട് ചെയ്യാൻ പറ്റും. We can take 100 vehicle, minimum 100 vehicle per day we are expecting to take daily wise.
5 star quality certification അടക്കം ലഭിച്ച വർക്ക്ഷോപ്പ് എന്ന പ്രത്യേകതയും ആര്യ ഓട്ടോ ഗാരേജിനുണ്ട്. അതോടൊപ്പം രാജ്യത്തെ പ്രധാന ഇൻഷുറൻസ് കമ്പനികളുടെ അംഗീകൃത ഗാരേജ് കൂടിയാണിതെന്നും അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.